Hi friends, good morning everyone. So ഇന്ന് മാർക്കറ്റ് വളരെ മൂവ് ചെയ്യുന്ന കാണുന്നില്ല. അത് just because of this Fed decision ഇന്ന് വരുന്നുണ്ട്. അപ്പോൾ നാളെ ആയിരിക്കും മാർക്കറ്റിൻ്റെ ശരിക്കുള്ള മൂവ് കാണുക. So I think it is just like a calm before the storm. So you people just look at the news and see what is going on in the American market. അപ്പോൾ ഞാനിന്ന് പറയാൻ ഒരു വേറൊരു ടോപ്പിക്കാണ് വിചാരിച്ചത്, കാരണം there is nothing much to talk about the market because market is just hardly hovering ഒരു 50-60 points hover ചെയ്യുന്ന മാർക്കറ്റാണ് ഇപ്പോഴത്തെ മാർക്കറ്റ്. സോ ഇന്ന് ഞാൻ കണ്ട ഒരു സബ്ജക്റ്റ് എന്താണെന്ന് വെച്ചാൽ, see, everyone in Latin America has a maid. നമ്മുടെ കേരളത്തിൽ ഈ മെയ്ഡ്സിനെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഞാൻ ആലോചിക്കലുണ്ട്, എന്തുകൊണ്ട് ഈ കേരളത്തിൽ ഒരു പുവർ കൺട്രിയായ ഇന്ത്യയിൽ ഈ മെയ്ഡ്സിനെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടുന്നു. അപ്പോൾ ഇതൊരു സ്റ്റഡി ചെയ്ത സമയത്ത് ഈ ലാറ്റിൻ അമേരിക്ക ഒരു വളരെ പുവർ കൺട്രിയാണ്. Compare to India, Latin America is a very poor country. പക്ഷേ ലാറ്റിൻ അമേരിക്കയിലുള്ള ഒരുവിധ എല്ലാ വീട്ടിലും അവർക്ക് ഒരു മെയ്ഡ് ഉണ്ട് പോലും. സോ അമേരിക്കക്കാർ ചിലപ്പോൾ ചോദിക്കാറുണ്ട്, "Do maids also have maids in Latin America?" So അതുമാതിരി അവർ തമാശക്ക് ചോദിക്കുന്ന കാര്യമുണ്ട്. അപ്പോൾ ഇതെന്താണെന്ന് മനസ്സിലാക്കുക വെച്ചാൽ, ഈ നമ്മളെ ഈ ഇപ്പം ബോംബെയിലൊക്കെ നിങ്ങൾ പോവാമെങ്കിൽ everybody is having a maid. പക്ഷേ നമ്മളെ കേരളത്തിലാണ് ഇത്ര അധികം വളരെ ബുദ്ധിമുട്ടൊരു മെയ്ഡിനെ കിട്ടാൻ. സേ ഇത് നമ്മളെ ഈ ഒരു സ്റ്റഡി നടത്തി കണ്ടുപിടിച്ച് വെച്ചാൽ, ഈ far higher proportion of people in poor കൺട്രീസിലുള്ള ആൾക്കാർക്ക് ആണ് ഏറ്റവും കൂടുതൽ മെയ്ഡ്സ് ഉള്ളത് റിച്ച് കൺട്രിയിലുള്ള ആൾക്കാരൊക്കെ കമ്പയർ ചെയ്യുന്ന സമയത്ത്. എന്താ വെച്ചാൽ, ഒരു അമേരിക്കയിലോ അല്ലെങ്കിൽ ഒരു യൂറോപ്പിലുള്ള ഒരു സ്കൂൾ ടീച്ചറോ അല്ലെങ്കിൽ യങ് മാനേജറോ ഒരു സ്മോൾ ഫേമിൽ വർക്ക് ചെയ്യുന്ന ഒരു റിച്ച് കൺട്രിയിൽ അയാൾക്ക് ഒരിക്കലും സ്വപ്നത്തിൽ കാണാൻ പോലും പറ്റില്ല അവർക്കൊരു ഫുൾ ടൈം മെയ്ഡിനെ വീട്ടിൽ അപ്പോയിൻറ്റ് ചെയ്യുന്നത്. പക്ഷേ അതേ സമയത്ത് ഒരു ചെറിയൊരു മിഡിൽ മാനേജറായ ഇന്ത്യയിലുള്ള ഒരുത്തനോ അല്ലെങ്കിൽ ഒരു സ്കൂൾ ടീച്ചർക്കോ ബോംബെയിലുള്ള സ്കൂൾ ടീച്ചർക്കോ അവർക്ക് വളരെ ഈസി ആയിട്ടൊരു പുവർ കൺട്രിയിൽ നിന്ന് ഒരു മെയ്ഡിനോ ഒന്നോ രണ്ടോ മെയ്ഡിനെ കണ്ടെത്താൻ പറ്റുന്നവർ. അപ്പോൾ ഇവർ പറയുന്ന ഇൻ്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ്റെ കണക്ക് പ്രകാരം 7 മുതൽ 8% ലേബർ ഫോഴ്സ് ബ്രസീലിലെ ഈ ഹൗസ് മെയ്ഡ്സ് അവർ, 9% ഈജിപ്തിൽ വരുന്നുള്ളൂ. ഈ എംപ്ലോയ്മെൻറ്റ്, ഈ ഹൗസ് മെയ്ഡ്സിന് എംപ്ലോയ്മെൻറ്റ്, ഡൊമസ്റ്റിക് സർവൻസ് എന്നാണ് അവർ പറയുന്നത്. ബ്രസീലാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഡൊമസ്റ്റിക് സർവൻസ് ഉള്ളത്. 12-13 ടൈംസ് പെർസെൻറ്റ് അവർക്ക് ഡൊമസ്റ്റിക് സർവൻസ് ഉണ്ടെന്ന് പറയുന്നു. അത് പിന്നെ ഉള്ളത് ഈജിപ്തിൽ ആണ് 1800 ടൈംസ് മോർ ദാൻ സ്വീഡനിൽ. സ്വീഡനിലൊന്നും നിങ്ങൾക്കൊരു ഹൗസ് മെയ്ഡിനൊന്നും സങ്കല്പിക്കാൻ പോലും പറ്റില്ല. കാരണം അത്ര വലിയ റിച്ച് ആൾക്കാർക്ക് മാത്രമേ സ്വീഡനിലും സ്വിറ്റ്സർലാൻഡിലും അല്ലെങ്കിൽ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ സെർവൻസിനെ വീട്ടിൽ എംപ്ലോയ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാദ്യം ഈ മെയ്ഡ് കൺസെപ്റ്റ് വന്ന തന്നെ ഇംഗ്ലണ്ടിലെ വെയിൽസ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ ഈ കുറേ പ്രഭുക്കന്മാർ താമസിക്കുന്ന സ്ഥലമാണ്, ലാൻഡ് ലോഡ്സ് ഒക്കെ താമസിക്കുന്ന, പ്രഭുക്കന്മാർ താമസിക്കുന്നത്. സോ അവിടെയാണ് ആദ്യം ഈ ഡൊമസ്റ്റിക് സർവൻസ് ആദ്യം വന്നത്. അതൊരു ഒരു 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 ലക്ഷറി ഗുഡ് സർവീസ് പോലെ, only the rich can afford എന്നുള്ള ഒരു കൺസെപ്റ്റായിരുന്നു. പക്ഷേ ഇത് ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷന്റെ സ്റ്റഡി പ്രകാരം പുവർ കൺട്രീസിലുള്ള കൂട്ടർ പോലും കൂടുതൽ മെയ്ഡ്സിനായി യൂസ് ചെയ്യുന്നത് കമ്പയർ ടു റിച്ച് കൺട്രീസ് എന്നാണ് ഒരു സ്റ്റഡി നടത്തിയത്. സോ ഇതൊരു വളരെ ഇൻട്രസ്റ്റിംഗ് സ്റ്റഡിയാണ്. അപ്പോൾ എനിക്ക് തോന്നിയ ഈ കേരളം ഒരു ഒരു സ്വീഡനെ പോലെയോ അല്ലെങ്കിൽ അമേരിക്കയെ പോലെയോ റിച്ച് കൺട്രിയായി മാറി, ഒരു ഒരു റിച്ച് റിച്ച് സ്ഥലമായി മാറിക്കഴിഞ്ഞു. കാരണം ഇവിടെ ഈ മെയ്ഡ്സിനെ ഒരു വീട്ടിലൊരു പണിക്കൊരാളെ കിട്ടുകയില്ല നമ്മളെ കേരളത്തിൽ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു ആളും വീട്ടു പണിക്ക് വരുന്നില്ല നമ്മുടെ നാട്ടിൽ. പക്ഷേ അതേ സമയത്ത് നിങ്ങൾ ബോംബെയിലോ അല്ലെങ്കിൽ കൽക്കട്ടയിലൊക്കെ പോകാൻ ഇഷ്ടംപോലെ ആൾക്കാർ വീട്ടു പണി കിട്ടാറുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലെന്തോ ഒരു ഹൗസ് സർവൻസ് എന്ന് വെച്ചാൽ ഒരു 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 മോശം ജോലിയായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. പക്ഷേ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജോബ് കൊടുക്കുന്നത് ഈ ബ്രസീലിലൊക്കെ ഹൗസ് മേറ്റ്സിന്റെ സെക്ടറിലാണ് പോലും. സോ ഇതാണ് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ന്യൂസ് ഞാൻ പറയാൻ വെച്ചത്. Anyway, have a nice day. Thank you. Please do subscribe my channel.